എന്നാലും അദാനിക്കെതിരെ മറ്റു രാജ്യങ്ങൾ കൂടി കടുപ്പിക്കുന്നു എന്ന ഒരു വളരെ പ്രധാനപ്പെട്ട വാർത്ത കൂടി വരികയാണ്.
അതെ, അദാനി ഗ്രീൻസിൽ നിക്ഷേപിക്കുന്നത് നിർത്തി ഫ്രാൻസിലെ TotalEnergies. അദാനി ഗ്രൂപ്പിന്റെ സ്ഥാപനമായ അദാനി ഗ്രീൻസിൽ 19.75% ഓഹരികളുള്ള കമ്പനിയാണ് TotalEnergies.
അദാനി ഗ്രീൻസിനെതിരെ അമേരിക്കയിൽ കുറ്റപത്രം സമർപ്പിച്ച പശ്ചാത്തലത്തിലാണ് തീരുമാനം. പി ബസന്ത് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. ബസന്ത്, നേരത്തെ കെനിയൊക്കെ കരാറിൽ നിന്ന് പിന്മാറിയിരുന്നുവല്ലോ, അതുപോലെ ഫ്രാൻസും ഈ കടുത്ത ഒരു നടപടിയിലേക്ക് കുറ്റപത്രം അമേരിക്കയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ എത്തുകയാണ്. എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
പ്രജീഷ്, അദാനി ഗ്രീൻസ്, അതായത് അമേരിക്കയിൽ നടപടി നേരിടുന്ന അദാനി ഗ്രൂപ്പിന്റെ ഒരു കമ്പനിയാണ് അദാനി ഗ്രീൻസ് എന്ന് പറയുന്ന ഊർജ്ജ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം. അദാനി ഗ്രീൻസിൽ ഏകദേശം 19.75% ഓഹരികളാണ് ടോട്ടൽ എനർജീസിനുണ്ടായിരുന്നത്. അതായത് ഫ്രഞ്ച് കമ്പനിയാണിത്. ഈ കൂടുതൽ നിക്ഷേപങ്ങൾ ഇനി ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ TotalEnergies ഒരു വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരിക്കുന്നത്. അമേരിക്കയിൽ നടപടികൾ തുടങ്ങിയ ഒരു പശ്ചാത്തലത്തിലാണ് ഈ നടപടി. മാത്രമല്ല, ഇത്തരത്തിലൊരു അന്വേഷണം നേരിടുന്നു എന്നുള്ളൊരു കാര്യം ഞങ്ങളെ അറിയിച്ചിട്ടില്ല എന്നും TotalEnergies ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. വിവിധ അദാനി ഗ്രൂപ്പിന്റെ വിവിധ കമ്പനികളിലായിട്ട് ഏകദേശം ഒരു സംയുക്ത സംരംഭത്തിൽ ഏകദേശം 50% ഓഹരികൾ വിവിധ ഗ്രൂപ്പുകളിലായിട്ട് തന്നെ ഈ ടോട്ടൽ എനർജീസിനുണ്ട്.
ശരി, ബസന്താണ് വിവരങ്ങൾ നൽകിയത്. അദാനി ഗ്രൂപ്പ്സിൽ നിക്ഷേപിക്കുന്നത് നിർത്തിവച്ചിരിക്കുകയാണ് ഫ്രാൻസിലെ കമ്പനി.